Hello everyone, welcome to the segment of Introduction to Political Theory, Concept and Debates. So, ഈ ഒരു സെഗ്മെന്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പേപ്പറിന്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ്. Like that doesn't mean like we are going to discuss like each and every concept. അത് നമ്മൾ ഓരോ ക്ലാസ് വഴി ഓരോ കോൺസെപ്റ്റ് ഓരോ യൂണിറ്റ് വഴി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. This is just an introduction part of our paper. So നമ്മുടെ പേപ്പറിന്റെ പേരാണ് എന്ത്? Political theory concept and debates എന്ന് പറയുന്നത്. സോ പൊളിറ്റിക്കൽ തിയറിന്റെ കോൺസെപ്റ്റ് ആയിരിക്കും നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുണ്ടാവുക. So before going to say about this units and all, ഞാൻ നിങ്ങൾക്ക് ഒരു പൊളിറ്റിക്കൽ തിയറിന്റെ എന്താണ് പൊളിറ്റിക്കൽ തിയറി അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞുതരാം. So what is political theory? Political എന്ന വേർഡ് നിങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേർഡായിരിക്കും അല്ലെ? ലൈക്ക് നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ. So we can relate with this about this political life, right? So political theory is about this political life. എന്താണ് ഈ പൊളിറ്റിക്കൽ ലൈഫ് എന്ന് പറഞ്ഞാൽ? It's included with this government, the policies that formulate and the laws are implemented, and also the interactions of this human in the political society, and അവയെല്ലാം എന്താണ് പൊളിറ്റിക്കൽ തിയറിന്റെ ഭാഗമാണ്. ആൻഡ് it's also political എന്ന വേർഡ് നമുക്ക് കമ്മ്യൂണിറ്റി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡും കൂടിയാണ്. It comes to the meaning whatever is done within or by this community. കമ്മ്യൂണിറ്റിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം എന്താണ് പൊളിറ്റിക്കൽ തിയറിന്റെ ഭാഗമാണ് അല്ലെ? സോ ഗവൺമെന്റ് പൊളിറ്റിക്കൽ തിയറിന്റെ ഭാഗമാണ്. ഗവൺമെന്റ് നടത്തുന്ന എല്ലാ കാര്യങ്ങളും ലൈക്ക് ലോ ഉണ്ടാക്കുന്നത് മുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരെ, ആൻഡ് ഓൾസോ അത് ജനങ്ങളിലേക്ക് എത്തും. If is there any problem with this law that made by this government, like there is a disagreements within people, so we are going to react it. So അതും എന്താണ് പൊളിറ്റിക്കൽ തിയറിന്റെ ഭാഗമാണ്. സോ പൊളിറ്റിക്കൽ തിയറിന്റെ കോൺസെപ്റ്റ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു പേപ്പറിൽ മൊത്തം പഠിക്കാനുള്ളത്. സോ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ it's requires to construct a case in favour or against the political position. ഒരു പൊളിറ്റിക്കൽ പൊസിഷനെ ഒന്നെങ്കിൽ ഫേവറിസം ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും എഗെയിൻസ്റ്റ് ആയിട്ട് സ്റ്റാൻഡ് ചെയ്യുന്നതായിരിക്കും പൊളിറ്റിക്കൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. It's just a principles about the things about this government, the state, the governance. ഇതിന്റെ പ്രിൻസിപ്പിൾസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പൊളിറ്റിക്കൽ തിയറിനെ പഠിക്കാം എന്നാണ് ഡിഫറെന്റ് കോൺസെപ്റ്റ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. Okay, so this is all about this political theory, and let me go with this units. Okay, so നമുക്ക് മെയിൻ ആയിട്ട് 5 ബ്ലോക്കാണ് പഠിക്കാനുള്ളത്. ഓരോ ബ്ലോക്കിലും ഡിഫറെന്റ് യൂണിറ്റ്സ് ഉണ്ടാവും. The first block എന്ന് പറയുന്നത് എന്താണ്? ലിബർട്ടി ആണ്. ലിബർട്ടി എന്നു പറഞ്ഞാൽ എന്താണ്? The absence of external hindrance അല്ലെങ്കിൽ ഇന്റർവെൻഷൻ അല്ലെ? അത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത്. ലിബർട്ടി എന്നൊരു ബ്ലോക്കിൽ നമുക്ക് 3 യൂണിറ്റ് പഠിക്കാനുണ്ട്. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് liberty as absence of external intervention ആണ്. That mean like നമ്മുടെ ആക്ടിവിറ്റി നമുക്ക് എന്താണോ ചെയ്യാൻ വിചാരിച്ചത് അത് മറ്റുള്ളവര് എന്താണ് പ്രോബ്ലം ആയിട്ട് വന്നാൽ that doesn't mean like it's liberty. Like we need a complete freedom to do our things, that is called liberty അല്ലേ? സോ the first യൂണിറ്റിൽ നമ്മൾ meaning of this liberty and the different perspectives of liberty and different concept of liberty. Like we have this positive and negative side of this liberty and this J.S. Mills on liberty. അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് യൂണിറ്റ് വരുമ്പോഴത്തേക്ക് അതെന്താവും? The different views on liberty ആവും. ലിബർട്ടി കുറെ കാര്യങ്ങൾ like the feminist view of liberty, the Marxist view of liberty, the liberal view of new liberals views of liberty കാര്യങ്ങൾ പഠിക്കും. ആൻഡ് മെയിൻ ആയിട്ട് the second യൂണിറ്റിൽ പഠിക്കുന്നത് the relation with self determination ആണ്. അതെന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവ് ലിബർട്ടി കോൺസെൻട്രേറ്റ് ചെയ്തതായിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക ഈ ഒരു സെക്കൻഡ് യൂണിറ്റിലായിരിക്കും. That means like ഒരു ഹ്യൂമൻ ബീങ് പറയുന്നത് ഒരു സെൽഫ് റാഷണൽ ഡിസിഷൻ ആയിരിക്കും. റാഷണൽ തോട്ട് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പോസിറ്റീവ് ലിബർട്ടീനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാവും എന്ന് പറയുന്നത്. കാരണം like in this positive liberty they allow the state interventions and societal interventions in the individual life. അതുണ്ടെങ്കിൽ മാത്രമേ ഒരു ഇൻഡിവിജ്വലിന് ഡെവലപ്മെന്റ് ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. So that means like self determination വരണം, എന്നാൽ മാത്രമേ ഒരു ലിബർട്ടി സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലിബർട്ടി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നാണ് സെക്കൻഡ് യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, so the third unit വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കോൺസെപ്റ്റ് ആയിരിക്കും പഠിക്കുക. Alienation, oppressions and freedom, and sub concept of this alienation like fetishisms and objectifications and all. Alienation എന്ന് പറഞ്ഞാൽ എന്താ? ഏലിയനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ലൈക്ക് ഐസൊലേറ്റഡ് ആവുക അല്ലെ, like separations from this labour and all. It's mainly the concept of this Marxist ആണ്. സോ അതിന്റെ റിലേഷൻസ് എന്താണ്, ലിബർട്ടി ആയിട്ട് ഇത് എങ്ങനെ റിലേറ്റ് ചെയ്ത് കിടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തേർഡ് യൂണിറ്റ് വഴി പഠിക്കും. Okay, and the second block വരുന്നതാണ് ഈക്വാലിറ്റി എന്ന് പറയുന്നത് അല്ലെ. അതിൽ നമുക്ക് മൂന്ന് യൂണിറ്റ് പഠിക്കാനുണ്ട്. Equality before law and equality of opportunity and sameness and difference, differential treatment and equality of outcomes. ഈ ഒരു മൂന്ന് യൂണിറ്റ് കവർ ചെയ്യുന്നത് കൂടി നമുക്ക് ഈ ഈക്വാലിറ്റി എന്താണെന്നുള്ളൊരു ക്ലിയർ കട്ട് അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. കാരണം ഈക്വാലിറ്റി എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ equality of opportunity, equality of outcome, ഇക്വാലിറ്റി ഇൻ ഇൻകം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ equality, equal treatment of everyone എന്ന് പറയുന്നത് നടക്കുമോ? It is not possible. Because എന്താണ്, നമ്മൾ മെയിൻ ആയിട്ട് ഇക്വിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താണ് പറയാ. ലൈക്ക് ഈ ഒരു യൂണിറ്റ് കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈക്ക് ഈക്വാലിറ്റി അല്ല, നമുക്ക് ഇക്വിറ്റിക്കാണ് മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം എന്തെന്ന് വെച്ചാൽ we all are individuals അല്ലെ, and individuals are different. The skill, the ability, the capabilities of this human beings are different. So equal treatment എന്ന് പറയുന്നത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഒരു ഈക്വൽ ട്രീറ്റ്മെന്റ് എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ കാപ്പബിലിറ്റി ഇല്ലാത്ത ഒരാൾക്ക് എന്തായിരിക്കും ആ ഒരു രീതിയിലേക്ക് ഉയർന്നു വരാൻ പറ്റില്ല. It is impossible for them. Take an example of this disadvantage, not like disabled people. So ഒരു നോർമൽ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എന്തായിരിക്കും ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ. So they need some more time, they need special consideration. So equality എന്ന് പറയുന്നത് എന്താണ്? Absence of the special right and promote this basic needs to everyone. ആ ഒരു കോൺസെപ്റ്റ് ആയിരിക്കും നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഈ ഒരു 3 യൂണിറ്റ് കവർ ചെയ്തത് കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നത്. Okay, so the third block എന്ന് പറയുന്നത് എന്താണ്? ജസ്റ്റിസ് ആണ്. ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നീതി അല്ലെ. It is mainly related with this law and order of this country. Like without this justice there would be chaos and problems in society. If there is justice, like we can get a clear, like an order and peaceful society. അല്ലെങ്കിൽ ഫുൾ പ്രോബ്ലംസ് ആയിരിക്കും. നമുക്ക് നീതി ഇല്ലെങ്കിൽ എന്തായിരിക്കും, ആൾക്കാർ എന്താണ് ലൈക്ക് തോന്നിയ പോലെ ആയിരിക്കും നടക്കുക. നമുക്കൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഓർഡർ ഉണ്ടാവില്ല സൊസൈറ്റിയിൽ. സോ യൂണിറ്റ് 7th പറയുന്നത് ജസ്റ്റിസ് ആസ് ഫെയർനെസ് ആണ്. ഇതിൽ നമ്മൾ just concept of justice explain ചെയ്യും, അതുപോലെ തന്നെ different dimensions of this justice പറയും, ആൻഡ് എന്താണ് ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസും അതിന്റെ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പറയാൻ പോകുന്നത് യൂണിറ്റ് 7-ലായിരിക്കും. ആൻഡ് യൂണിറ്റ് 8 വരുമ്പോഴത്തേക്ക് ഇത് ഐഡിയ ഓഫ് ഡെസേർട്ട് ആണ്. ഡെസേർട്ട് എന്ന് പറയുമ്പോൾ മരുഭൂമിയായിട്ട് തെറ്റിദ്ധരിക്കേണ്ട. It is a concept that is included in this justice ആണ്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരെയും ഒരേപോലെ ഒരേ കണ്ണിൽ കാണാൻ പറ്റില്ല. Because we have to treat the human being according to their activity. അവർ ചെയ്തിട്ടുള്ള ആക്ടിവിറ്റി കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ആൾക്കാരെയും ട്രീറ്റ് ചെയ്യുക. സോ നീതി നടപ്പിലാക്കേണ്ടത് അവരുടെ ആക്ടിവിറ്റി കൊണ്ടായിരിക്കണം. ലൈക്ക് നല്ല കാര്യങ്ങൾ ചെയ്തവർക്ക് like we have to promote them, and some of them actually എന്താണ് നമ്മളെ ലോ ആൻഡ് ഓർഡേഴ്സിനെ ഒബ്ജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. So we have to punish them. അതാണ് ഡെസേർട്ട് എന്ന കോൺസെപ്റ്റ് കൊണ്ട് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
സോ നയൻത്ത് യൂണിറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് ജസ്റ്റിസ് ഇൻ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിലേക്ക് വരും. The global context, the global concept of justice എന്താണെന്ന് നമ്മൾ പഠിക്കും. ഇന്റർനാഷണൽ റിലേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ജസ്റ്റിസ് പറയുന്നതാണ്. സോ ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു സൊസൈറ്റിയിൽ മാത്രം കിട്ടേണ്ടതല്ലല്ലേ, because we are also part of this global citizen. So we have to cover like what is meant by justice in the global context and അതിന്റെ ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ ഈ ഒരു നയൻത്ത് യൂണിറ്റ് വഴി കവർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് the fourth unit പറയുന്നത്, ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? റൈറ്റ്സ് ആണ്, നമ്മുടെ അവകാശങ്ങളാണ് അല്ലെ. So we have lot of rights that given by Indian constitutions, especially the fundamental rights. നമ്മുടെ ഫ്രീഡം ആണ്. റൈറ്റ്സ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സോഷ്യൽ ക്ലെയിം ആണ്. That is actually help a person for their അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് the rights. Without this right it is impossible to follow this liberty and equality in the society. So ഈ ഒരു എല്ലാ കോൺസെപ്റ്റും, ഈക്വാലിറ്റി, ലിബർട്ടി എന്നൊരു കോൺസെപ്റ്റ് എല്ലാ പൊളിറ്റിക്കൽ കോൺസെപ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ഒന്നാണ്. സോ 10th unit ആയിട്ട് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് the concept of റൈറ്റ്സും theoretical framework that associate with rights ഒക്കെ ആയിരിക്കും നമ്മൾ 10th unit വഴി കവർ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഓൾസോ 11th യൂണിറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ basics of rights, there are different rights, actually natural rights, moral rights and legal rights. ഇത് മൂന്നും, ആൻഡ് ഓൾസോ എക്കണോമിക് റൈറ്റ്സ് ഉണ്ട്, പൊളിറ്റിക്കൽ റൈറ്റ്സ് ഉണ്ട്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റൈറ്റ്സ് ഉണ്ട്. ഈ നാച്ചുറൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഇത് സൊസൈറ്റി തന്ന റൈറ്റ് ആണ്. അതിൽ നമുക്ക് അതിൽ ഗവൺമെന്റിന് പോലും ഇന്റർഫിയർ ചെയ്യാനുള്ള ഒരു റൈറ്റ് ഇല്ല എന്നാണ് പറയുക. Because that's actually given by the societies and it's natural. We have this right, we have this liberty to do. അങ്ങനെ 11th unit cover ചെയ്യുന്നത് കൂടി like different perspectives, different types of rights നിങ്ങൾ പഠിക്കും. ആൻഡ് യൂണിറ്റ് 12ലേക്ക് വരുമ്പോൾ obligations and rights, like what is the relations between the obligations and rights and also human trafficking അല്ലെ. സോ റൈറ്റ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഗ്ലോബൽ സിറ്റിസൺസിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. So it is not only with this included with this rights that given by the states and government, like when we go outside we need rights അല്ലെ. സോ ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സിനും കൂടി നമ്മൾ എന്താണ് ഈ ഒരു ബ്ലോക്ക് കവർ ചെയ്യുന്നത് കൂടി നമ്മൾ പഠിക്കും. Okay, so the last unit ആണ് എന്ത്, ലാസ്റ്റ് ബ്ലോക്ക് ആണ് the major debates എന്ന് പറയുന്നത്. സോ നമ്മൾ മെയിൻ ആയിട്ട് പൊളിറ്റിക്കൽ തിയറിയിൽ നാല് കോൺസെപ്റ്റ് ആണ് കവർ ചെയ്തത്: equality, liberty, justice and rights. So the fifth unit വരുമ്പോഴത്തേക്ക് അത് മേജർ ഡിബേറ്റ്സിലേക്ക് പറയും. ഫോർ എക്സാമ്പിൾ, ഞാൻ from the beginning I already told you guys like this political theory is not only based on this political life, it's also part of this what the political disagreements and all അല്ലെ. Disagreements and all കൂടിയാണ് പൊളിറ്റിക്കൽ തിയറി എന്ന് പറയുന്നത്. സോ ആൻഡ് ഓൾസോ ബ്ലോക്ക് ഫിഫ്ത്തിലൂടെ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് മേജർ ഡിബേറ്റ്സ് ആയിരിക്കും. അത് law and civil, like related with this law, what is law and civil disobedience and all, and describe the relations between law, state and civil disobedience. അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് 11th പഠിക്കാൻ പോകുന്നത്. ആൻഡ് യൂണിറ്റ് 14 ആകുമ്പോഴത്തേക്കും നമ്മൾ റൈറ്റ്സ് ആൻഡ് യൂണിവേഴ്സാലിറ്റി, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ആൻഡ് യൂണിറ്റ് 15 ആകുമ്പോഴത്തേക്ക് മൾട്ടി കൾച്ചറലിസം ആൻഡ് ടോളറൻസം പഠിക്കും. Because of this globalizations effect we are facing this multiculturalism അല്ലെ? ലൈക്ക് നമ്മുടെ കൾച്ചറിൽ പോയിട്ട് ലൈക്ക് മൾട്ടി കൾച്ചറലിസത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് because of this liberalizations and globalizations. So ഈ ഒരു ഡിബേറ്റ്സ് എന്ന് കൊണ്ട് നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് this is mainly a disagreements of the scholars or thinkers about the fundamental questions or this concept that we have covered, അല്ലെ? ഇതുകൊണ്ട് എന്താണ് നമുക്ക് കൂടുതൽ critical thinking and analytical understanding of this concept നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് ഇൻട്രൊഡക്ഷൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. Let me ഒന്നും കൂടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. നമുക്ക് ഫിഫ്ത്ത് ബ്ലോക്ക് ആണ് പഠിക്കാനുള്ളത്. 5 ബ്ലോക്ക് പഠിക്കാനുണ്ട് ഈ ഒരു പേപ്പറിൽ. It is all related with this political theory. Like after completions of this paper, you get a clear understanding of what is political theory and what are the concept that related with. Okay, so ഇതാണ് എനിക്ക് പറയാനുള്ളത് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ. So hope you understand this paper, what we have going to cover. And also, yeah, let's meet in this next class with the first unit, that is liberty. Okay, bye.